നിന്നാമമോതും അഗതിയാം ഞങ്ങളിൽ കനിയുകയേ. പ്രപഞ്ചമതിലങ്ങെവിടെയുമനുജ ഭക്തിയായി കൂപ്പുകയർപ്പിപ്പൂ. മുരളീഗായക മോഹനരൂപ നിൻ ഗാനമെവിടെയും.
ഇന്ന് അംഗനവാടിയിൽ ശിശുദിനത്തിൻ്റെ ശിശുദിന പരിപാടികൾ നടക്കുകയാണ്. അതിൻ്റെ അരിങ്ങും സാധനങ്ങളൊക്കെ കിട്ടിയാണ് കേട്ടോ. ശിശുദിന പരിപാടി അല്ലേ? തോക്കൊക്കെ പിടിച്ച ആൾക്കാർ നിൽക്കുന്നുണ്ട്.
ആ പപ്പയും വാ.
ഇങ്ങനെ പരിപാടികൾ തുടങ്ങുകയാണ്. ജാ റാലി നടത്താനുള്ള പരിപാടിയാണ്. ഞാനിപ്പോൾ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ പിടിച്ചിട്ട് കേട്ടാ. വാ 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 വാ.
ഫോട്ടോ എടുക്കുക കണ്ടാ.
ഇങ്ങനെ നിൽക്കണേട്ടാ.
അനിക്കുട്ട അവിടെ നിക്ക. അനിക്കുട്ടേ, അനിക്കുട്ട ഇവിടെ നിക്ക്.
നിങ്ങൾ രണ്ടുപേരും പിടിക്കേ.
ഇങ്ങനെ പിടിച്ചോട്ടാ.
നമ്മുടെ ശിശുദിനത്തിൻ്റെ പരിപാടികളാണ് കേട്ടോ.
മുന്നിലേക്ക് കേറരുത്, മുന്നിലേക്ക് കേറരുത്.
അവിടെ നിൽക്ക്, പപ്പടി ഉണ്ട് കേട്ടോ.
നീ ആ ഫോട്ടോ എടുക്കണോര് എല്ലാവരും കൂടി ഇപ്പുറത്ത് നിന്നിട്ട് നമുക്ക് എടുക്കണം കേട്ടാ.
എടാ, നീ അവിടെ പോയി നിന്നോ, അവിടെ പോയി നിക്ക് നീ.
അപ്പൊ ഇവിടെ എനിക്ക് ഇവിടെ വാ. ദേ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
ദാ, ഏതങ്ങട് വാ. ഇവിടെ ചെന്നിട്ട് അങ്ങോട്ട് അടുക്ക.
ചെല്ലടാ, അവിടെ പോയിന്ന്.
ദേ, ഇങ്ങട് വാ, ഇങ്ങട് വാ, പൊന്നിങ്ങട് വാ.
അങ്ങോട്ട് നോക്കടാ.
എടുക്കാൻ പാടില്ല. എടു- ആ, ഈ കപാ
നമുക്ക് എന്നിട്ട് അങ്ങോട്ട് നടക്കണം, നടക്കണം.
നടക്കണം, നടക്കണം. ജയ് ജയ് പറഞ്ഞിട്ട് കേട്ടാ.
മെല്ലെ നടന്നോ. അയ്യോ, തോക്കിന്റെ ഉള്ളിൽ മണ്ണാക്കല്ല അച്ചു. തോക്കിന്റെ ഉള്ളിലേക്ക് മണ്ണ് കുത്തില്ലേ?
അപ്പോൾ ഓക്കെ, നടക്കാ.
ആ, ആ, മെല്ലെ നടന്നോ, മെല്ലെ. ജയ് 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 ഭാരത് മാതാ.
ജയ് ജയ് ഭാരത മാതാ.
ജയ് ജയ് ചാച്ചാ ജി.
ജയ് ജയ് ചാച്ചാജി.
മിണ്ടാ നിൽക്ക്.
അതെ, കുട്ടികളെ അവിടെ നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാം.
ദേ. കരയാണ്ട് കരയാണ്ട്
ഇന്നെല്ലാവരും കരച്ചിലിൻ്റെ ബഹളാട്ടാ.
പൊന്നുട്ടി.
പിടിക്കണ്ട,
പൊന്നു എന്ത് പിടിച്ചിട്ട് നിക്ക്. ഏ
ദേ പോയി, ദേ പോയി.
അവളും പോയല്ലോ. എല്ലാവരും ഇന്ന് ഇപ്പോൾ പ്രശ്നത്തിലാണല്ലോ.
കേറ്റി വെക്ക്, കേറ്റി വെക്ക്, കേറ്റി വെക്ക്. വാ, വാ, അത് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇറങ്ങാം.
അത് പിടിച്ചു നിക്ക്.
വാ
ഇന്ന് എല്ലാവരും പ്രശ്നത്തിലാണ്.
വാ.
ഓരോരുത്തർ ഓരോരുത്തർ കരച്ചിൽ തുടങ്ങി.
അതേ, അച്ഛനമ്മമാരെ കാണുമ്പോഴേ അതാണ്.
അതന്നെ.
അതവിടെ നിക്കട്ടാ, ഫോട്ടോ എടുക്കാനുണ്ട് ഇവരൊക്കെ നിക്കണ.
അതായി.
ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിന്നോട്ടാ.
ബാഗ് എടുത്തോ?
വേഗം എടുത്തോ ഫോട്ടോ.
കരയടാ. ആ ചിരിക്കാൻ വിചാരിക്കണം.
അങ്ങട് അമ്മേനെ നോക്ക്, അമ്മേനെ നോക്ക്.
പൊന്നു, പൊന്നു, പൊന്നു,
ശ്രീകുട്ടി,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നോക്കിയേ.
ഇത് ഒരാൾ പോയല്ലേ,
അവിടെ നിൽക്കും, ഒരു മിനിറ്റ്, ഫോട്ടോ എടുക്കാനല്ലേ?
ആ നോക്കിക്കോട്ടോ, നോക്കിയേ മോളിക്ക് നോക്കിയേ.
കിട്ടണവരെ എടുത്തോ. ഇനി ഇഗാനെ കൈ താഴ്ത്തി വെച്ചേ.
മോളൊരു കേട്ടോ.
ഇഗാനെ കൈ താത്ത്, പൂ പിടിക്കിങ്ങനെ കൈ താത്ത്.
ആ നോക്കിയേ എല്ലാരും സൂപ്പർ.
ആ, ഇവിടെ നോക്കി, ഇവിടെ നോക്കിയേ.
നമ്മൾ ശിശുദിനത്തിന്റെ പരിപാടിയായിട്ട്
അവിടെ കൂടി രണ്ട് കസേര.
ഇഗാനാണെങ്കിൽ ഇവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയുണ്ടല്ലോ രണ്ടുപേരും കൂടി.
ഇഗാൻ നല്ല കരച്ചിലാണ്, ബാക്കി എല്ലാവരും. അപ്പോ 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 ആ ഫോട്ടോ എടുക്കട്ട്.
ടീച്ചർ സമ്മാനം തന്നിട്ടാണ് പോവാനായിട്ട്. ചിരിച്ചിരിക്കി, എന്നാൽ സമ്മാനം തരുള്ളൂട്ടാ. ചിരിക്കി. കാര്യം നമ്മുടെ മെമ്പർ സ്ഥലത്തില്ലാത്ത കാരണം അതൊരു കോട്ടം തന്നെയാണ്. ആ, പിന്നെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ഞാൻ ആ, സ്വാഗതം ചെയ്യാണ്. അപ്പൊ ആ, നമ്മളുടെ ഇപ്പൊ റാലി കഴിഞ്ഞു. ഇനി ഏ, പറഞ്ഞിട്ടുള്ളത് കലാപരിപാടികളാണ്. നമ്മുടെ കുഞ്ഞുമക്കളിപ്പോ ഏത് ലെവലിലായിരിക്കണെന്ന് അറിയില്ല. സാധാരണ അവര് പാടാറുണ്ട്. എന്നാലും നമ്മൾക്കത് നോ- നോക്കാം എങ്ങനെയാ അവര് പാടണമെന്നുള്ളത്.
അവിടെ
ഇവിടെ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കണം കേട്ടോ.
ഞങ്ങൾ ഫോട്ടോ എടുത്താ ഞാൻ തന്നെ ഫോൺ അന്വേഷിച്ചു മറക്കേത് മറക്കലാണ്.
ആ,
അതെന്താണ് ഇപ്പൊ മിഠായി കൊണ്ടുവന്നല്ലോ.
അതിലിരിക്കാം, ഞങ്ങൾ ഇരിക്കാറുണ്ട് ധൈര്യത്തില്. അവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. മരീനക്കുട്ടി ഏത് പാട്ടാ പാടുന്നേ?
ചാഞ്ചാടി.
ഏട്ടാ,
അച്ഛൻ ഏത് പാട്ടാ പറഞ്ഞേ? ആ ഏഞ്ചൽ ഏഞ്ചൽ നിക്ക്, ഏഞ്ചൽ നിക്ക്.
കൊതുകിന്റെ പാട്ട്. അച്ചുട്ടപ്പാ, അച്ചുട്ട എവിടെ?
ദേ, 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 ദേ.
ആ, ആ, കൊതുകിന്റെ ഉറക്ക പാടേട്ടാ, കൊതുകിന്റെ പാട്ട്.
ചെല്ല്, ടീച്ചറടുത്ത് പോയി നിന്നിട്ട് പാട്. ടീച്ചറടുത്ത് പോയി നിന്നിട്ട് പാട്.
ഇങ്ങട് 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 തിരിഞ്ഞ്.
പാട്ട് പാടണ്ട. എന്റെ പൊന്നു പാട്ട് പാടി.
ആ, ഉരുണ്ട പാറയില്
കൊതുകടി. ആ കുത്തല്ലേ.
ഏ, നിനക്ക് ചിരി.
കുത്തല്ലേ തൊട്ട് പാട്. ഉം, കുത്തല്ലേ കൊതു കടിക്കല്ലേ.
കൊതുവിൻ പറയണ് നിന്നെ ഞാൻ നിന്നെ ഞാൻ ചെയ്തത് ഞാൻ.
നോക്കിയ
വാ.
ആക്ഷൻ.
ആ
ആ, കേട്ടില്ല, അതാണ് കാര്യം.
പാടി കേട്ടില്ല. ഉറക്കെ പാട്, ഉറക്കെ പാട്.
ആദ്യം തൊട്ട് പാടി, അവൻ കേട്ടില്ല.
ആദ്യം മുതൽ തൊട്ട് പാട്.
നീ പാടുണ്ടാ? നീ പാടുണ്ടാ? ആ,
തങ്കം ഒന്നും കൂടി കഴിഞ്ഞ.
ഔ, കഴിഞ്ഞ.
ആ
ആ, ആയിക്കോട്ടെ.
കൂട്ടിനകത്ത് ഉം, കുഞ്ഞിന് തീറ്റ കൊടു.
അല്ലെങ്കിൽ ഒരു പാട്ട് പാടുന്ന വീട്ടിലിരുന്നാ മതിയോ? ഞങ്ങളുടെ കുട്ടികൾ പാട്ട് പാടും, സമ്മാനം മേടിക്കില്ല. ഉറക്കെ പാടും.
അയ്യോ,
കഥ പറയണ്ടോ?
ചൊലി കൊള്ളണം ദേവാ, ഈരേഴുലകിനും ഏകനാഥ കൃഷ്ണ, ഇന്നെന്റെ മുമ്പിൽ വിളങ്ങണമേ.
കൊടുക്കട്ടെ, സമ്മാനം കൊടുക്കട്ടെ. കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാം കേട്ടോ.
Thank you പറ, thank you പറ.
കൈ കൊണ്ട് മേടിക്കാം കേട്ടാ.
രണ്ട് കൈ പഠിക്കേ. Thank you പറ, thank you പറ.
നാളെ പാട്ട് പാടണം കേട്ടാ. ഏ ഇന്ന് ഇപ്പൊ എന്തായാലും വേണ്ട, നാളെ പാട്ട് പാടണം കേട്ടാ.
ടീച്ചർ വിളിക്കും.
എടുത്ത് വെച്ചോളാം കേട്ടാ. ടീച്ചർ വിളിക്കുമ്പോ പോയാ മതിയേ.
വായോ.
ടീച്ചർ വിളിക്കുമ്പോ പോയാ മതി ട്ടാ.
ഇതൊന്നും നോക്കണ്ട, ഇങ്ങോട്ട് പൊക്കോ.
ശരി, ഓരോരുത്തർ വരും.
Thank you പയ്യെ, thank you പയ്യെ, thank you പയ്യെ, thank you എന്ന് പയ്യെ, thank you എന്ന് പറയും.
Thank you പറ.
Thank you പറയും.
Thank you പറയേ.
Thank you പറയേ. ഫോട്ടോ എടുക്കണില്ലേ? Thank you പറയും. Thank
നീ അച്ചു ചെല്ലി അച്ചു. എന്താ പറയാൻ പറഞ്ഞേ?
Thank you പറയും.
thank you.
Thank you teacher. വാ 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 പൊന്നു വാ.
പോരെ, ഇങ്ങട് പോരെ. കുട്ടി വാ.
വായിൽ മിഠായി ആയിരുന്നില്ലേ?
ആ, അതെ.
ഇങ്ങട് വാ. കടിച്ചു പിടിച്ച് തിന്നോ.
Thank you പറയേ.
ഞാൻ മിഠായി.
ഏ, അത് കുട്ടിയുടെ കയ്യുമെന്ന് വരുന്നതാ കേട്ടാ. അത് നമുക്ക് തുടയ്ക്കാതെ തുടച്ചത് കേട്ടാ, തുടച്ചത് കേട്ടാ.
മതി മതി മതി.